നമസ്കാരം. IPLന്റെ 18-ാം സീസണിലെ പോരാട്ടങ്ങൾ ആവേശകരമായ മൂന്നാം റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉൾപ്പെടെ പല വമ്പന്മാർക്കും അടിതെറ്റിയ ആഴ്ചകളാണ് കടന്നു പോകുന്നത്. 3 സർപ്രൈസ് ടീമുകളാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ 3 സ്ഥാനങ്ങളിലുള്ളത്. ഇവരൊന്നും തന്നെ ഇതുവരെ കിരീടവും നേടിയിട്ടില്ല എന്നതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. Royal Challengers Bengaluru, Punjab Kings, Delhi Capitals എന്നിവരാണ് ഈ 3 ടീമുകൾ. ഇവരൊന്നും സീസണിൽ തോൽവി അറിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കളിച്ച 2 മത്സരങ്ങളിലും ജയിച്ച് മുന്നേറുകയാണ് ഇവർ. അതേസമയം സീസണിൽ ഫ്ലോപ്പ് ഷോ തുടരുന്ന ചില ടീമുകളുടെ നായകനാണ് സൂക്ഷിക്കേണ്ടത്. ഒരുപക്ഷെ ഈ സീസണിന്റെ പകുതിയാകുമ്പോഴേക്കും അവരുടെ ക്യാപ്റ്റൻസി തന്നെ തെറിച്ചേക്കും. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നോക്കാം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനും ഇന്ത്യയുടെ വെറ്ററൻ ബാറ്ററുമായ അജിൻക്യ രഹാനെയാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. ശ്രേയസ് അയ്യരിൽ നിന്നും ഇത്തവണ നായകസ്ഥാനം ഏറ്റെടുത്ത അദ്ദേഹത്തിന് പ്രതീക്ഷിച്ചതുപോലെ ടീമിനെ നയിക്കാൻ സാധിക്കുന്നില്ല. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് KKR team. ശ്രേയസിനെ കൈവിട്ടെങ്കിലും കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായ കോർ ഗ്രൂപ്പിനെ നിലനിർത്തിയാണ് KKR ഈ സീസണിൽ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ രഹാനയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ എഡിഷനിൽ കളിച്ചവരെല്ലാം തന്നെ അദ്ദേഹത്തിന് കീഴിൽ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ബാറ്റർ എന്ന നിലയിലും രഹാനയ്ക്ക് വലിയ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിക്ക് ഭീഷണിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് KKRനെ രഹാനെ വിജയ വഴിയിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇനിയുള്ള മത്സരങ്ങളിലും ടീമെന്ന നിലയിൽ അവർ ക്ലിക്കായില്ലെങ്കിൽ സീസണിന്റെ പകുതിയാകുമ്പോഴേക്കും രഹാനയുടെ ക്യാപ്റ്റൻസി തെറിക്കാൻ ഇടയുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ നായകനും ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്താണ് ക്യാപ്റ്റൻസി തുലാസിലായി നിൽക്കുന്ന മറ്റൊരാൾ. IPLന്റെ ചരിത്രത്തിലെ ഓൾ ടൈം റെക്കോർഡ് തുകയായ 27 കോടി രൂപ വാരിയെറിഞ്ഞാണ് കഴിഞ്ഞ മെഗാലേലത്തിൽ അദ്ദേഹത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയത്. പക്ഷേ തന്റെ തുകയോട് ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല, അറ്റ്ലീസ്റ്റ് ബാറ്റർ എന്ന നിലയിൽ പോലും ഒരംശം പോലും കാണിക്കാൻ നീതി പുലർത്താൻ സാധിക്കാത്ത പ്രകടനമാണ് ഋഷഭ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗിൽ 3 മത്സരങ്ങൾ കളിച്ച ഋഷഭിന് ഇതുവരെയും മൂന്നക്കം പോലും കാണാൻ സാധിച്ചിട്ടില്ല. മുൻ ടീമായ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 0-നും സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 15 റൺസിനും അദ്ദേഹം പുറത്തായി. അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ നേടിയത് വെറും 2 റൺസ് മാത്രം. ആകെ മൊത്തത്തിൽ 3 മത്സരങ്ങളിൽ നിന്ന് 17 റൺസ് മാത്രം. താരത്തിന്റെ ഫ്ലോപ്പ് ഷോയിൽ LSG ഉടമ സഞ്ജീവ് ഗോയങ്കയ്ക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്നും സൂചനയുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ 5 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദാണ് നായകസ്ഥാനം തെറിക്കാനിടയുള്ള മൂന്നാമത്തെ താരം. സീസണിന് മുൻപ് കിരീട ഫേവറേറ്റുകളിൽ ഒന്നായിരുന്നു CSK. കാരണം കടലാസിൽ അത്രയും ശക്തമായ ടീമായാണ് അവർ കാണപ്പെട്ടത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ സന്തുലിതമായ ടീമാണ് CSK എന്ന് പലരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കളിക്കളത്തിൽ CSK team ശരിക്കും പതറുകയാണ്. 3 മത്സരത്തിൽ ഒരു ജയവും 2 തോൽവിയും അടക്കം 2 പോയിന്റുള്ളവർ ഇപ്പോൾ 7ാം സ്ഥാനത്താണുള്ളത്.